വടക്കേക്കാട് കരിച്ചാൽ കടവ് ചെമ്മന്നൂർ താഴം കോൾപ്പടവിൽ കൃഷിയിറക്കിയ കർഷകർ ദുരിതത്തിൽ. വെള്ളത്തിന് ആവശ്യമായ സമയത്ത് ആവശ്യമായ വെള്ളം എത്തിക്കുന്നതിന് എം എൽ എമാർ ഇടപെട്ടിട്ടും ഇറിഗേഷൻ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ സഹായം ലഭിക്കുന്നില്ല എന്നാണ് കർഷകരുടെ പരാതി.
നിലവിൽ ചെമ്മന്നൂർ താഴം ഭാഗത്ത് അഞ്ഞൂറിലധികം ഏക്കർ വരുന്ന പാടശേഖരങ്ങളിലാണ് കതിർ വന്ന് നിൽക്കുന്നത്. ഇനി മൂന്നാഴ്ച തുടർച്ചയായി വെള്ളമെത്തിയാൽ മാത്രമാണ് നല്ല രീതിയിൽ വിളവെടുക്കാൻ കഴിയുക. കഴിഞ്ഞ വർഷം കരിച്ചാൽ കടവ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുൻവർഷത്തെ അനുഭവം വെച്ച് കർഷകർ കൃഷിയിറക്കിയിരുന്നില്ല. ഇതേ തുടർന്ന് ഭരണതലത്തിൽ അധികൃതർ ഇടപെട്ടാണ് സിക്സ് ഫാമേഴ്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കൃഷിയിറക്കിയത്. എന്നാൽ പാലം പണിയുമായി ബന്ധപ്പെട്ട് നൂറടിത്തോട്ടിൽ നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയാണ് നിർമ്മാണം നടത്തുന്നത്. ഇത് ചെമ്മന്നൂർ താഴം, കാട്ടകാമ്പാൽ സൊസൈറ്റി പടവ്, പരൂർ പടവ് എന്നിവിടങ്ങളിൽ കൃഷിയിറക്കിയ കർഷകർക്ക് ദുരിതമായി. ഉപ്പുങ്ങൽ പടവിൽ പാലത്തിന് വടക്ക് ഭാഗത്തുനിന്ന് ബർജിംഗ് ഹിറ്റാച്ചി ഉപയോഗിച്ച് ചാല് കീറിയാണ് പമ്പിംഗ് കേന്ദ്രത്തിലേക്ക് അല്പാശ്വാസമായി വെള്ളം എത്തിച്ചത്. എന്നാൽ ചെമ്മന്നൂർ താഴം പടവ് കർഷകർ ചെറുളിപ്പുഴ ഭാഗത്തുനിന്ന് നാല് ദിവസം ചാല് കീറി വെള്ളം നൂറടിത്തോട്ടിൽ പാലത്തിന് കിഴക്കുഭാഗം വരെ എത്തിച്ചെങ്കിലും ഇപ്പുറത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. ഇതേ തുടർന്ന് ഗുരുവായൂർ, കുന്നംകുളം എം എൽ എമാരായ A C Moideen, N K Akbar എന്നിവരോട് വിഷയം അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. നൂറടിത്തോട്ടിൽ താൽക്കാലികമായി ഉണ്ടാക്കിയ ബണ്ട് പൊളിക്കുമ്പോൾ മണ്ണ് മാറ്റാതെ അവിടെ തന്നെ നിരത്തുകയാണ് പാലം നിർമ്മാണ തൊഴിലാളികൾ ചെയ്തിട്ടുള്ളത്. ഈ മണ്ണ് നീക്കം ചെയ്യാൻ ഹിറ്റാച്ചി സംവിധാനം ഉപയോഗിക്കണം എന്നാണ് കർഷകർ പറയുന്നത്. അഞ്ഞൂറ് ഏക്കർ കൃഷിസ്ഥലത്ത് കതിര് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മൂന്നാഴ്ചത്തേക്ക് ജലം ആവശ്യമാണ്. തിരുത്തിക്കാട് ബണ്ടിൽ നിന്നും മാർച്ച് മുപ്പത്തിയൊന്നിന് വെള്ളം ഇറക്കിത്തന്നാലും പാലത്തിനിപ്പുറത്തേക്ക് വെള്ളം ലഭിക്കില്ല. വെള്ളം ആവശ്യമുള്ള സമയത്ത് കൃഷി വകുപ്പോ ഇറിഗേഷൻ വകുപ്പോ കെ എൽ ഡി സിയോ ഇടപെട്ടാൽ മാത്രമാണ് കൂടുതൽ തുക ചിലവാക്കി കൃഷി ഇറക്കിയ കർഷകർക്ക് ചിലവാക്കിയ തുക തിരിച്ചു കിട്ടുക. ഇതിനായി നടപടി സ്വീകരിക്കണമെന്ന് പടവ് committee secretary Mujeeb Arakkal, auditor Hasan Thalikassery, six farmers പ്രതിനിധികളായ ഉമ്മർ, അഷ്റഫ് എന്നിവർ ആവശ്യപ്പെട്ടു.
ഇത്ര പ്രയാസപ്പെട്ടിട്ട് കൃഷി ചെയ്യാ ചെയ്യണ്ട എന്നുള്ളത് മാറ്റിയത് ഭരണതലത്തിൽ നിന്നും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള സമ്മർദ്ദവും നിങ്ങൾ ഇപ്രാവശ്യം ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കൃഷി ഇറങ്ങിയത്. കൃഷി ഇറക്കാൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കൃഷിക്കാർ ഇപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ട് വന്നത് പരിഹരിക്കാനുള്ള മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ ഈ ഒരു പടവ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയില്ല. അതിന്റെ മാർഗങ്ങൾ ചെയ്തു തരേണ്ടത് കെ എൽ ഡി സിയും. ആ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ വെള്ളം കിട്ടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രയാസപ്പെടുന്നതാണ്. ഇത്രയും പൈസ ചെലവാക്കി ചെയ്ത കൃഷി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട്
C C T V news, Punnayurkulam.